ഇന്ന് നിങ്ങളോട് പറയാൻ ദൈവം എൻ്റെ ഉള്ളത്തിൽ തന്ന ഒരു സന്ദേശത്തിൻ്റെ തലക്കെട്ട് പ്രകാരമാണ്, ഇനിയും ദൈവം പ്രവർത്തിക്കും. God will do it again. കഴിഞ്ഞ നാളുകളിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത നന്മകൾ, ഉപകാരങ്ങൾ, സൗഖ്യങ്ങൾ, വിടുതലുകൾ, ദൈവിക അനുഗ്രഹങ്ങൾ എണ്ണി നോക്കിയാൽ നമുക്ക് അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയത്തില്ല. അനേകമായിരമായിരമായ നന്മകളും വിടുതലുകളും സാക്ഷ്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൻ്റെ ചില നിർണായക സമയം കടന്നു വരുമ്പോൾ, ചില പ്രതികൂല സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇതെല്ലാം മറന്നു പോകും. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുകയാണ്, ഒന്ന് ഓർത്ത് നോക്കിയേ, ദൈവം പ്രവർത്തിക്കും. ഇന്നലെ ചെയ്തതുപോലെ അതിലും ശ്രേഷ്ഠകരമായി ദൈവം ഇന്നും നാളെയും വരുന്ന ദിവസങ്ങളിലെല്ലാം ദൈവം പ്രവർത്തിക്കും. ഒരു പ്രശ്നം കടന്നു വരുമ്പോൾ ദൈവമേ എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഇന്നലകളിൽ ദൈവം എന്താണ് എൻ്റെ ജീവിതത്തിൽ ചെയ്തത് എന്ന് ഓർത്തു നോക്കുന്നത് നന്നായിരിക്കും. ദൈവവചനം വായിക്കുമ്പോൾ യോശുവയുടെ പുസ്തകത്തിൽ മോശയുടെ മരണശേഷം യോശുവ ഇസ്രായേൽ ജനത്തെ നേതൃത്വം കൊടുക്കുവാനായിട്ട് ദൈവം തെരഞ്ഞെടുക്കുന്നുണ്ട്. ആ സമയത്ത് യോശുവയുടെ ഉള്ളത്തിൽ ഒത്തിരി ഭയമുണ്ട്. ദൈവം യോശുവയോട് പറയുന്നുണ്ട്, നീ ഭയപ്പെടരുത്, നീ ഉറച്ചു നിൽക്കുക. ഒന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇപ്രകാരം അവിടെ പറയുന്നു, ഞാൻ മോശയോട് കൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഞാൻ ആ ഭാഗം പലതവണ വായിച്ചിട്ടുണ്ടെങ്കിലും ഈ കഴിഞ്ഞ ദിവസം വായിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു വലിയ ദൈവശബ്ദം എന്നോട് ഇടപെട്ടു. എന്താണ് ദൈവം യോശുവയോട് അങ്ങനെ പറയാൻ കാരണം? മോശയുടെ കാലഘട്ടത്തിൽ ദൈവം അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് ഇതുവരെ കൊണ്ടെത്തിച്ചത്. ദൈവം യോശുവയോട് പറയാണ്, മോശ മരിച്ചു പോയാലും മോശയുടെ ദൈവം മരിച്ചിട്ടില്ല. മോശയുടെ കാലത്ത് നടന്ന അത്ഭുതങ്ങളും ദൈവപ്രവൃത്തികളും വിടുതലുകളും ഇതെല്ലാം നിന്നിലൂടെ ഞാൻ ആവർത്തിക്കും. നിന്നിലൂടെ ഞാനത് വീണ്ടും ചെയ്യും. ഞാൻ അത് ഇസ്രായേൽ ജനത്തിന് കാണിച്ചു കൊടുക്കും. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇതുപോലെ ചിലത് ആവർത്തിച്ച് കാണിക്കാൻ പോവുകയാണ്. ഇന്നലെ ദൈവം പ്രവർത്തിച്ചത്, മറ്റു പലർക്കും വേണ്ടി ദൈവം ചെയ്തത് നിങ്ങളൊരു പക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും. ഇന്ന് ദൈവത്തിൻ്റെ ആലോചന നിങ്ങളോട് പറയുക, God will do it again. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി അത് ചെയ്തിരിക്കും. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളിൽ ദൈവം വിശ്വസ്തനാണ്. വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. ഈ സന്ദേശം നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. തളർന്നിരിക്കുന്നവർ ഇന്ന് പകൽ ധൈര്യപ്പെടുക. ദൈവം അത് ചെയ്യും. ദൈവം അത് നിവർത്തിക്കും. ഈ വചനങ്ങൾ നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. നിങ്ങൾക്കൊരു പ്രെയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you.